ഹായ്.
ഹായ്.
നമ്മുടെ ജീവൻ മൂവിയിലെ ഒരു ഭാഗമാണല്ലേ?
അതെ.
ഓക്കെ, പേര് പറയാമോ?
എൻ്റെ പേര് നവോമി.
നവമി.
ആ, നവോമി മനോജ് എന്നാണ്.
ഓക്കെ, നവമി എന്ന് മാത്രമേ ഉള്ളോ? നവമി മനോജ് എന്നാണ്. ഓക്കെ, ഈ സിനിമയിൽ ജീവൻ എന്ന് പറയുന്ന സിനിമയിൽ എന്താണ് മാഡം എന്താ ചെയ്തത്?
ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന ആളുടെ അമ്മ വേഷമാണ് ചെയ്തത്.
ഓക്കെ, സിനു സിദ്ധാർത്ഥിൻ്റെ അമ്മയായിട്ടല്ലേ?
സിനുവിൻ്റെ ജീവൻ എന്ന് പറയുന്ന ആളുടെ അമ്മയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ ഈ കഥാപാത്രത്തിലോട്ട് വരുമ്പം ജീവൻ ഒരു മദ്യപാനിയായ ഒരു വ്യക്തിയായിട്ടാണല്ലേ കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ്, എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഈ ഒരു മൂവിയിൽ യാത്ര ചെയ്യുമ്പോൾ?
യാത്ര ചെയ്യുമ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ആക്ച്വലി ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്.
ഓ.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ സുനിൽ പണിക്കരുമായിട്ടുള്ള പരിചയം.
ഉം.
അദ്ദേഹമാണ് ഒരു ദിവസം ഒരു ഉച്ചയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് അമ്മവേഷം ചെയ്യാന്ന് പറഞ്ഞ ആള് ലീവ് കിട്ടിയില്ല, എന്തോ ജോലി ചെയ്യുന്ന ആളാണ്, നാളെ രാവിലെ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു.
ഓ, ശരി ശരി. ആ
അപ്പൊ നമ്മളിങ്ങനെ ഒരു ചിന്തയോ പ്രതീക്ഷയോ ഇങ്ങനൊരു മൂവിയെ പറ്റിയോ ഒന്നും നമുക്ക് അറിയില്ലായിരുന്നു.
ആ
അങ്ങനെ പെട്ടെന്ന് വിളിച്ചു കഴിഞ്ഞപ്പം ഷൂട്ടിംഗ് എവിടെയാന്ന് ചോദിച്ചപ്പോൾ നമ്മൾ താമസിക്കുന്ന വീടിന് തൊട്ടടുത്ത് തന്നെ ഉള്ളൊരു വീട്ടിലാണ്, എനിക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ.
ആ ആ
അപ്പൊ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ചെറുതായിട്ടൊരു ലോട്ടറി അടിച്ച ഫീലിംഗ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്.
ഓക്കെ ഓക്കെ.
ഞാൻ ഒരു മിനിറ്റ് കൊണ്ട് നടന്നെത്താവുന്ന ദൂരത്തിൽ ഷൂട്ടിങ്. അങ്ങനെ പോയി. അത് അങ്ങനെയാണ് അതിന്റെ എത്തിപ്പെട്ടത്.
ആ സിനിമയിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
സുനിൽ പണിക്കരും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് തന്നെയാണ്. ഇതിന്റെ പ്രൊഡ്യൂസർ സുനിൽ പണിക്കരും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് തന്നെയാണ്.
ആ ഹാ ഹാ ഹാ.
പുള്ളി ഫെഫ്ക ഡബ്ബിംഗ് യൂണിയന്റെ ജോയിന്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ. നമ്മുടെ ഇപ്പോൾ ഈ മൂവിയിൽ ഒരു മുഴുനീള കഥാപാത്രം തന്നെയാണോ, എങ്ങനെയാ?
അതെ,
ഓക്കെ, ഇതിനു മുമ്പ് സിനിമയായിട്ടുള്ള ഒരു ബന്ധം എങ്ങനെയാ? അതായത് എന്താ ഈ ഡബിങ് ആർട്ടിസ്റ്റ് എന്നല്ലാതെ അഭിനയം എന്നുള്ള ഒരു എന്തെങ്കിലും തരത്തിലുള്ള അഭിനയിച്ചിട്ടുണ്ടോ നേരത്തെ?
ഷോർട്ട് ഫിലിമിലൊക്കെ, ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
പിന്നെ സ്റ്റേജിൽ ചെറിയ വേഷങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ, ചെയ്യാറുണ്ട്. ഓക്കെ,
ചെയ്തിട്ടുണ്ട്. ചെയ്യാറുണ്ടെന്ന് പറയുന്നില്ല, ചെയ്തിട്ടുണ്ട്.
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 ഓക്കെ ഓക്കെ.
2-3 വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആൺവേഷമൊക്കെ കെട്ടിയിട്ടുണ്ട് സ്റ്റേജിൽ ചെറിയ ഇതില്.
ആ ആ ഓക്കെ.
എന്തിന്റെ ഭാഗമായിട്ടാണ് സ്റ്റേജ് എന്ന് പറയുമ്പോൾ നാടകം?
അപ്പം
ഇല്ല, നാടകമൊന്നുമല്ല, അത് സ്കിറ്റുകളാണ്.
സ്കിറ്റ്.
നമ്മളോരോ അസോസിയേഷന്റെ പരിപാടികളൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ നടത്തുമല്ലോ. അപ്പൊ അങ്ങനെ അസോസിയേഷന്റെ ഭാഗമായിട്ട് ചെറിയ സ്കിറ്റുകളിലൊക്കെ അഭിനയിച്ചു.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ സ്കിറ്റിന്റെ ഭാഗമായിട്ട് പോകുമ്പോഴാണ് ആൺവേഷം.
അതൊരു ഡാൻസിലായിരുന്നു ആൺവേഷം വന്ന്. നമ്മൾ ഡാൻസ് കളിക്കുന്ന ആളൊന്നും അല്ല, എന്നാലും അതിന്റെ ഒരു ഭാഗമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ പിടിച്ചിട്ട് അതിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് ആൺവേഷമായിരുന്നു
ഓക്കെ ഓക്കെ.
ശരി ശരി.
അതിൽ ആവശ്യ ഘടകമാണെന്ന് വന്നപ്പോൾ ചെയ്യേണ്ടി വന്നു.
ചെയ്യേണ്ടി വന്നു. അതെ
ഓക്കെ.
ഓക്കെ, ഈ നമ്മുടെ ഈ സിനിമയിലോട്ട് വരുമ്പോഴത്തേനും ഒരു മദ്യപാനിയുടെ ഒരു ലൈഫാണല്ലോ കാണിക്കുന്നത്.
അതെ.
എന്ത് തോന്നി ആ ഒരു സിനിമയുടെ കഥയായിട്ട് ടച്ച് ചെയ്യുന്ന രീതിയിൽ?
കഥയായിട്ട് നോക്കുമ്പോൾ നമ്മളുടെ ചുറ്റും കാണുന്ന ഒരുപാട് ആളുകളുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറാണ്.
ഉം.
നമ്മൾ നോക്കുമ്പോൾ
ആ
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളൊരാളെന്നല്ല, നമ്മൾ നോക്കുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്.
ആ
ജീവൻ.
ജീവൻ എന്ന് പറയുന്ന ആളെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാവും.
ഞാൻ പലപ്പോഴും നമ്മുടെ കൺമുന്നിൽ നമ്മൾ കണ്ടിട്ടുള്ള ആള് തന്നെയാണ് ജീവൻ.
ഓക്കെ.
ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ലൈഫിൽ പല സ്ഥലത്തും വെച്ച് കണ്ടിട്ടുണ്ട് പല ജീവന്മാരെ.
ഓക്കെ, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ സർക്കിളിൽ നമ്മൾ കാണാൻ ഇടയായിട്ടുള്ള ഒരു ആളുടെ പോലെയാണ് ജീവന്റെ പറയുന്നത്.
അതെ അതെ, ഇത് ആ ആളല്ലേ, നമ്മുടെ ആളിങ്ങനെ അതല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു
ആ, ഇദ്ദേഹത്തിനെ കാണുമ്പോൾ ആ ആളിനെ പോലെ എന്നുള്ളൊരു ഫീൽ,
ഈ സിനിമയിലെ കഥാപാത്രത്തെ കാണുമ്പോൾ ആ കഥാപാത്രം ഞാൻ നമ്മുടെ പരിചയമുള്ള ആ ആളല്ലേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ.
അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ.
ഓക്കെ, ഈ സിനിമ ഇപ്പം നന്നായിട്ട് ചെയ്തു എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇനിയും തുടർന്ന് അങ്ങോട്ട് സിനിമ അഭിനയം ഒരു
തീർച്ചയായിട്ടും കൊണ്ടുപോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്.
തുടർന്നും തുടരാൻ ആഗ്രഹമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പം പുതിയ മൂവി എന്തെങ്കിലും ശ്രമിക്കുമോ, അല്ലെങ്കിൽ ആ തരത്തിൽ എന്തെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ചെയ്തിട്ടില്ല ഇതുവരെ. നമ്മൾ പുതിയ ആളായതുകൊണ്ട് ആർക്കും അറിയില്ല.
ആ ആ ആ
ചിലപ്പം ഇത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് എന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല,
ഓക്കെ ഓക്കെ. ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് ഏതൊക്കെ പടത്തിലാണ് ചെയ്തിട്ടുള്ളത് ഇപ്പം?
നമ്മൾ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഒന്നാമത് എല്ലാവരും സ്വന്തമായിട്ട് ശബ്ദം കൊടുക്കുന്നവർ തന്നെയാണ് അഭിനയിക്കുന്നവർ. നമ്മൾ ഓരോരുത്തരെടുത്ത് നോക്കിയാലും സ്വന്തമായിട്ട് ശബ്ദം കൊടുക്കുന്നവരാണ്.
ഉം, ഉം, ഉം.
നമ്മൾക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ഒരു സീനിലോ രണ്ട് സീനിലോ ഒക്കെ വരുന്ന ക്യാരക്ടേഴ്സൊക്കെയാണ് നമുക്ക്.
ആ ആ
അതൊന്നും നമുക്ക് അവരുടെ പേര് പോലും ചിലപ്പോൾ അറിയില്ലായിരിക്കും ആൾക്ക് വേണ്ടിയിട്ട്.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ എനിക്ക് ഭാഗ്യത്തിന് എനിക്ക് ശ്വേതാ മാമിന് വേണ്ടി ഡബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ, ചെയ്യാൻ പറ്റി. ആ ആ
ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ജോളി ചെറിയത്ത് എന്ന് പറഞ്ഞൊരു ചേച്ചി, അതിന് ആ പുള്ളിക്കാരിക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ അറിയാം.
പിന്നെ ചാർമിളയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ചാർമിളയ്ക്ക് വേണ്ടി ഏത് പടമായിരുന്നു?
അങ്ങനെ
ഏതാ?
മെമ്മറി പ്ലസ് എന്ന് പറഞ്ഞൊരു
മെമ്മറി
മെമ്മറി പ്ലസ് എന്ന്
അത്
പ്ലസ്.
പറഞ്ഞിട്ട്.
ഇറങ്ങിയോന്ന് എനിക്കറിയില്ല.
സൈനു
അല്ല അല്ല, സൈനു ചാവക്കാടൻ ചേട്ടൻ്റെ അതല്ല, അത് പോയിന്റ് റേഞ്ചാണ്.
പോയിന്റ് റേഞ്ച്. ആ, അതെ അതെ. ആ, ശരി ശരി ശരി. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ സിനിമ മൂവിയിലേക്ക് വന്നു, അഭിനയിക്കാൻ തുടങ്ങി. ഓക്കെ. അപ്പോൾ എന്താണ് ശരിക്കും നമ്മളെ ലൈഫിൽ ഇപ്പം അങ്ങനെ അഭിനയം എന്നുള്ള മോഹം ഉള്ളിൽ ഉണ്ടായിരുന്നോ പണ്ട് മുതലേ?
അഭിനയം ഞാൻ ചെയ്ത് സ്റ്റേജിലൊക്കെ ചെയ്തിട്ടുണ്ട്. സിനിമ പോലെയുള്ളൊരു സെറ്റപ്പിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹൗസ് വൈഫ് എന്നുള്ള നിലയിൽ എനിക്ക് അത്രയ്ക്ക് പറ്റാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ പല അവസരങ്ങൾ വന്നപ്പോഴും ഓരോരോ ഓരോരോ റീസൺസ്, കുട്ടികൾ ചെറുത്, അങ്ങനെ വീട്ടിൽ വേറെ ആളില്ല, അങ്ങനെയൊക്കെ പല ഓരോരോ സാഹചര്യങ്ങൾ വന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇപ്പൊ ഇതിൻ്റെ പ്രൊഡ്യൂസർ സുനിൽ പണിക്കർ എന്ന് പറഞ്ഞ പുള്ളി നമ്മുടെ വളരെ അടുത്തൊരു സുഹൃത്താണ്.
ഉം.
പുള്ളിയും ഡബ്ബിംഗ് യൂണിയൻ്റെ, ഫെഫ്ക ഡബ്ബിംഗ് യൂണിയൻ്റെ ജോയിന്റ് സെക്രട്ടറി ഒക്കെ ആയിരുന്നു.
ഓക്കെ.
ഓക്കെ
അപ്പോൾ പുള്ളി ഈ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വിളിക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പം എൻ്റെ എല്ലാ സാഹചര്യങ്ങളും എനിക്ക് ഓക്കെ ആയിരുന്നു.
ആ ആ
കുട്ടികൾ കുറച്ച് മുതിർന്നു, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ അവർക്ക് പറ്റുന്നുണ്ട്. ഇപ്പൊ ഹസ്ബൻഡ് ആണെങ്കിലും ഉണ്ട്. അപ്പൊ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായി വന്നു ആ സമയത്ത്.
ഇപ്പോഴാണ് എല്ലാം ഒന്ന് സെറ്റായത്.
സെറ്റായത്. ഇപ്പൊ പിള്ളേരൊക്കെ റൈറ്റ് ടൈം അതന്നെ.
ഇതാണ് റൈറ്റ് ടൈം എന്നുള്ള.
കുട്ടികളൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട്, ഇപ്പൊ ഞാനില്ലെങ്കിലും അവർ ജീവിച്ചോളും, ആ സിറ്റുവേഷനായി.
ഇനി ആ ഒരു ടെൻഷൻ വേണ്ട.
ടെൻഷൻ വേണ്ട. ഇപ്പൊ അവരാണ് എന്നെ നോക്കുന്നത്. ഇപ്പൊ എനിക്ക് പോണെന്ന് പറയുമ്പോ വേണമെങ്കിൽ മോൻ കൂടെ പോരും, ഞാൻ കൊണ്ടുപോകാം എന്ന് പറയും.
ആ,
ഓക്കെ ഓക്കെ
രാവിലെ അവൻ വന്നിട്ടുണ്ടായിരുന്നു.
അഭിമാനമുള്ള ഒരു ടൈമല്ലേ?
തീർച്ചയായിട്ടും,
അമ്മ സിനിമയിലുണ്ട്, അപ്പൊ കൊണ്ടുപോകാനും ആ ഒരു പ്രൗഡ്.
അത് തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ എന്തായാലും ഈ സിനിമ ഒരു നല്ല വിജയവും കരിയറിലൊരു വലിയൊരു തുടക്കവും ആവട്ടെ.
അതെ,
സിനിമയ്ക്ക് ഇപ്പം സെപ്റ്റംബർ 13 ഇറങ്ങുമ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ള എല്ലാവരും സിനിമ കാണണം. കാരണം നല്ല മൂവിയാണ്. ഇങ്ങനെ അത് കൊട്ടിഘോഷിച്ച് ഭയങ്കര വലിയ സിനിമയാണ്, ഭയങ്കര സംഭവമാണെന്നൊന്നും അല്ല, നല്ല മൂവിയാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, നമ്മുടെ ചുറ്റുമുള്ള ആളുകളുടെ, നമ്മൾ കണ്ടിട്ടുള്ള ഒരാളുടെ കഥയാണ്.
ഇതാണ്.
അപ്പോൾ ആ ഒരു ഇത് പ്രത്യേകിച്ച് മദ്യപിക്കുന്ന ഒരു സിനിമ കാണണം,
ആ.
അതായത് ആൽക്കഹോളിക് ആയിട്ടുള്ളവർ ഇത് കണ്ടിരിക്കണം.
കണ്ടിരിക്കണം ആ സിനിമ.